തൃത്താല ബ്ലോക്കിലെ കർഷകർക്കുള്ള മണ്ണാരോഗ്യ കാർഡ് വിതരണവും മണ്ണറിവ് സെമിനാറും കർഷക സംവാദവും നടന്നു. സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി തൃത്താല ബ്ലോക്കിലെ കർഷകർക്കുള്ള മണ്ണാരോഗ്യ കാർഡ് വിതരണവും മണ്ണറിവ് സെമിനാറും കർഷക സംവാദവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. സോയിൽ ഹെൽത്ത് കാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതി പ്രകാരം പഞ്ചായത്തുകളിലെ കർഷകർക്കുള്ള മണ്ണാരോഗ്യ കാർഡ് ചടങ്ങിൽ വിതരണം ചെയ്തു. തൃത്താല ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ മാരിയത്ത് കിബിത്തിയ, സോയിൽ സർവേ ഓഫീസർ സുജാത്ത്, വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ കൃഷി ഓഫീസർമാരായ കെ ടി സീനത്ത് നാഗലശ്ശേരി, സുഹാന ആനക്കര, സുദർശൻ ചാലിശ്ശേരി, അശ്വതി പട്ടിത്തറ, സഹന കപൂർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പാലക്കാട് soil survey assistant director Thomas Aneesh Johnson മണ്ണറിവ് സെമിനാറിൽ കർഷകർക്ക് ക്ലാസും സംവാദവും നടത്തി.
കൊടുത്തിട്ടുള്ള വിളകളുടെ ശുപാർശയും തന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതാണ് പറയുന്നത്? തെങ്ങിൻ്റെ തെങ്ങിന് എത്ര ജൈവവളം വേണം, എത്ര രാസവളങ്ങൾ വേണം എന്നതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ശുപാർശയും ഇത് പ്രകാരമാണ് തന്നിരിക്കുന്നത്. ഇത് മതിയോ നമുക്ക്? ഇത് നമ്മുടെ തുടക്കം മാത്രമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഹെൽത്ത് കാർഡ് വിതരണം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണ് പരിശോധിച്ച് അതിന് ടെസ്റ്റ് റിസൾട്ട് കിട്ടി, അതിനെ ഏതെങ്കിലും വിളയ്ക്ക് ഒന്നോ രണ്ടോ വിളകൾക്കുള്ള ശുപാർശ, ഇത് മാത്രമാണോ നമുക്ക് വേണ്ടത്? അല്ലല്ലോ, ഇത് മാത്രമല്ല. അപ്പൊ ഇത് കൂടാതെ ഇതിന്റെ അകത്തുള്ള ശുപാർശ കൂടി ഞാൻ നോക്കാം. ചിലപ്പോൾ ഇതില് മിക്കവാറും എല്ലാ എല്ലാത്തിനും നോർമൽ രീതിയിലുള്ള വളപ്രയോഗമാണ് വേണ്ടത്. എല്ലാം നോർമലാണ്, എല്ലാം ചിരിച്ചിരിക്കുന്നത്. നിങ്ങൾ സി പ്രത്യേകമായിട്ട് പറയുന്ന കാര്യം, ഈ കാർഡിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ കാർഡിൽ എല്ലാവരും ഓരോ സ്മൈലിയാണ്. നമ്മൾ ഈ ഇത് നമുക്ക് സ്റ്റേറ്റ് വെബ്സൈറ്റിൽ വരുന്നതാണ്, നമ്മൾ പ്രത്യേകമായിട്ടുണ്ടാക്കുന്നതല്ല. രാജ്യമൊട്ടുക്കും ഇന്ത്യയിൽ മൊട്ടുക്കും ഇതേപോലത്തെ കാർഡ് തന്നെയാണ് വരുന്നത് ഈ പദ്ധതി പ്രകാരം. അപ്പോൾ ഓരോ സ്മൈലിയാണ് കാണിച്ചിരിക്കുന്നത്. സ്മൈലി എന്താണെന്ന് വെച്ചാൽ ഈ പച്ച സ്മൈലി ആണെങ്കിൽ എന്താണ്? മണ്ണിന് പോഷകാംശം കൃത്യമായി അടങ്ങിയിട്ടുണ്ട്. മഞ്ഞയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.